പൂരപ്രേമികളെ ആവേശത്തിലാഴ്ത്തുന്ന കൊല്ലം പൂരത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ആശ്രാമം മൈതാനിയിലാണ് ഇന്ന് കൊല്ലം പൂരം നടക്കുന്നത്.
രാവിലെ 7 മണി മുതൽ 13 ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള ചെറുപൂരങ്ങൾ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നതോടെ കൊല്ലം പൂരത്തിന് തുടക്കമാകും. ശേഷം ആനനീരാട്ടും ഉച്ചയോടെ ആനയൂട്ടും നടക്കും. വൈകുന്നേരം ഭഗവാനെ വണങ്ങിയതിനു ശേഷം ആനകൾ ആശ്രമം മൈതാനിയിലേക്ക് എത്തും. കുടമാറ്റത്തിൽ പുതിയകാവ് ക്ഷേത്രവും താമരക്കുളം ശ്രീ മഹാഗണപതി ക്ഷേത്രവുമാണ് പങ്കെടുക്കുന്നത്. ഇരുഭാഗത്ത് നിന്നുമായി 11 ആനകൾ വീതം അണിനിരക്കും. ഗജവീരൻ തൃക്കടവൂർ ശിവരാജുവാണ് പൂരത്തിന് ഭഗവാന്റെ തിടമ്പേറ്റുന്നത്. പുത്തൻകുളം അനന്തപത്മനാഭൻ പുതിയകാവ് ഭഗവതിയുടെ തിടമ്പേറ്റും. ചിറക്കര ശ്രീരാമാണ് താമരക്കുളം ഗണപതിയുടെ തിടമ്പേറ്റുന്നത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
ചെറുപൂരങ്ങൾ സാധാരണഗതിയിലൂടെ 12 മണിയോടുകൂടിയാണ് വന്ന് കയറിക്കൊണ്ടിരുന്നത്. ഇത്തവണ അതിന്റെ മുഴുവൻ കൺട്രോളും രണ്ടു പേരിൽ ഒതുക്കിക്കൊണ്ട് അവർ തന്നെ എല്ലാം നിയന്ത്രിച്ച് രാവിലെ 7 മണിക്ക് തന്നെ ഇരട്ടക്കുളങ്ങരയിൽ നിന്നും തുമ്പ്രയിൽ നിന്നൊക്കെ ദൂരം കൂടിയ ക്ഷേത്രങ്ങളിൽ നിന്നും എഴുന്നള്ളത്ത് ആരംഭിക്കുകയും കൃത്യം 10 മണിക്ക് മുമ്പ് തന്നെ എല്ലാ ചെറുപൂരങ്ങളും ക്ഷേത്രത്തിൽ എത്തിച്ചേരണം എന്നുള്ളതാണ് എല്ലാവരും കൊടുത്തിട്ടുള്ള നിർദ്ദേശം.
കുടമാറ്റത്തിനുള്ള വ്യത്യസ്തവും ആകർഷകവുമായ കുടകൾ തയ്യാറായി കഴിഞ്ഞു. പൂരത്തിന്റെ ആവേശം വർദ്ധിക്കുമ്പോഴും ആവശ്യത്തിന് ആനകളെ ലഭിക്കാത്ത അവസ്ഥയുമുണ്ട്.
മുമ്പ് നമ്മൾ 15 ആനകളെ ഇരുഭാഗത്തും അണിനിരത്തുകയും അതോടൊപ്പം 15-20 ആനകളോളം കാഴ്ചക്കാരായി നിൽക്കുകയും ചെയ്യുന്ന രീതിയായിരുന്നു നമ്മുടെ കൊല്ലം പൂരത്തിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആനകളുടെ ദൗർലഭ്യം വളരെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ് നമ്മളെ. മറ്റ് ജില്ലകളിൽ നിന്ന് പോലും ആനകളെ എത്തിക്കേണ്ട സാഹചര്യമാണ്. എന്നാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ആനകൾ കിട്ടാൻ ഉള്ള ദൗർലഭ്യം നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
91-ൽ ആരംഭിച്ച കൊല്ലം പൂരം ആഘോഷിക്കാൻ പതിനായിരങ്ങളാണ് ഓരോ വർഷവും ആശ്രമം മൈതാനിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ വർഷവും മികച്ച ജനപങ്കാളിത്തമുണ്ടാകുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. janam, കൊല്ലം.